ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ചെമ്പനീർ പൂവിന്റെ പുതിയൊരു പ്രൊമോ വീഡിയോയിലേക്ക് സ്വാഗതം. പ്രൊമോയുടെ തുടക്കത്തിൽ തന്നെ കാണിക്കുന്നത് നമ്മുടെ അച്ചാമ്മ പൊങ്കലിന് വേണ്ടിയിട്ട് എല്ലാവരുടെയും വീട്ടിലേക്ക് ക്ഷണിച്ചിരുന്നല്ലോ. അതുകൊണ്ട് തന്നെ കുടുംബസമേതം എല്ലാവരും കൂടെ കൂടിയിട്ട് നാട്ടിലേക്ക് പോകാനൊരുങ്ങാണ്. ഈ സമയത്ത് ചന്ദ്ര ശ്രുതിയോടായിട്ട് ചോദിക്കുന്നുണ്ട്, മോളെ ശ്രുതി, മോളുടെ ഇളയച്ചൻ അവിടുന്ന് പുറപ്പെട്ടല്ലോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും അവിടുന്ന് ബസ് കയറിയിട്ടുണ്ടെന്ന് നമ്മുടെ ശ്രുതി മറുപടി പറയുന്നുണ്ട്. അപ്പോൾ എല്ലാവരും കൂടെ കൂടി വായും പൊളിച്ചിരിക്കുകയാണ്. ആണെങ്കിലോ അറിയാതെ വായിൽ നിന്ന് വീണ ആ ഒരു വാക്കിന്റെ പേര് ചമ്മി നാണം കെട്ടി നിൽക്കുകയാണ്. പിന്നീട് കാണിക്കാൻ നമ്മുടെ സച്ചി ശ്രുതിയെക്കുറിച്ച് പറയുന്നതാണ്. ഞാൻ പ്രത്യേകിച്ച് എന്ത് പറയാനാ, അയാൾ ഇങ്ങോട്ടേക്ക് വരുമ്പോൾ ഏകദേശം അദ്ദേഹത്തിന് ഇവന്റെ സ്വഭാവം മനസ്സിലായിക്കോളൂ എന്നൊക്കെ പറയുകയാണ്. അതിനുശേഷം എല്ലാവരും കൂടെ കൂടിയിട്ട് നാട്ടിലേക്ക് പോകാനായിട്ട് അച്ചാമ്മയുടെ വീട്ടിലേക്ക് പോകുന്ന സമയത്ത് നമ്മുടെ രേവതി പുറത്തെ കാഴ്ചകളൊക്കെ കണ്ട് ഭയങ്കര സന്തോഷത്തോടു ഇരിക്കുന്ന കാണുമ്പോഴത്തേക്ക് ചന്ദ്ര പറയുന്നുണ്ട്, പിന്നെ വല്ല മലേഷ്യയിലേക്കൊക്കെയല്ലേ പോകുന്നത്, ഇവളുടെ നോട്ടം കണ്ടു കഴിഞ്ഞാൽ ആദ്യമായിട്ട് കാണുന്ന പോലെ ഉണ്ടെന്നൊക്കെ പറയുമ്പോഴത്തേക്കും രവി പറയുകയാണ്, നാട്ടിലെ പച്ചപ്പൊക്കെ കാണാൻ നല്ല നല്ല ഭംഗിയാണ് ചന്ദ്ര, ആസ്വദിക്കുന്ന രീതിക്ക് ആസ്വദിച്ചു കഴിഞ്ഞാൽ എല്ലാം മനോഹരമായിരിക്കും എന്നൊക്കെ പറയുന്നു കേട്ടോ. ഇതേ സമയം മറ്റൊരു കാലത്തിന് യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്ന ശ്രുതിയോടായിട്ട് ശ്രുതി ചോദിക്കുന്നുണ്ട്, എന്താ ശ്രുതി നീ ആകെ ടെൻഷനിലാണല്ലോ എന്ന് ചോദിക്കുമ്പോഴത്തേക്കും ഏയ് എനിക്ക് ടെൻഷനൊന്നുമില്ല എന്ന് ശ്രുതി മറുപടി പറയുന്നുണ്ട്. ഈ സമയത്ത് ശ്രുതി വീണ്ടും ചോദിക്കും, ഇളയച്ചൻ ഉറപ്പായിട്ടും വരൂല ശ്രുതി എന്ന് പറയുമ്പോഴത്തേക്കും ആകെ ടെൻഷൻ അടിച്ചിരിക്കുകയാണ് നമ്മുടെ ശ്രുതി. അപ്പോൾ ഇത്രയും ഭാഗത്തോടെയാണ് പ്രമോ അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കൂടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ.